വെക്കേഷൻ തുടങ്ങിയില്ലേ? കുട്ടികൾക്ക് ഒപ്പം ഔലിയിലേക്ക് പോയാലോ? ഔലി ഉത്തരാഖണ്ഡിലെ അതിമനോഹരമായ ഒരു പ്രദേശമാണ് ഔലി. വേനൽക്കാല അവധികൾ മനോഹരമാക്കാൻ ഇതിലും പറ്റിയ മറ്റൊരിടമില്ല. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഒപ്പം എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. ഗുർസു ബുഗ്യാൽ. കോണിഫറസ് വനങ്ങളാൽ ചുറ്റപ്പെട്ട സമൃദ്ധമായ പുൽമേടാണ് ഗുർസു ബുഗ്യാൽ. നിങ്ങളുടെ കുടുംബത്തിനൊപ്പം വളരെ എളുപ്പത്തിൽ പോകാവുന്ന ഒരു ട്രെക്ക് കൂടിയാണിത്. അതിമനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഔലി തടാകം. വിശ്രമിക്കാനും ഫോട്ടോഗ്രാഫിക്കുമൊക്കെ അനുയോജ്യമായ ശാന്തമായ അന്തരീക്ഷം നൽകുന്ന ലോകത്തിലെ ഏറ്റവും ഉയർന്ന മനുഷ്യനിർമ്മിത തടാകങ്ങളിലൊന്ന് നിങ്ങൾക്ക് ഇവിടെ കാണാം. പിക്നിക്കിന് പറ്റിയ ഇടം കൂടിയാണിത്. ക്യാമ്പിംഗ് ആണ് ഇവിടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന മറ്റൊരു വളരെ മനോഹരമായ കാര്യം. ഇവിടെ നിങ്ങൾക്ക് നക്ഷത്രങ്ങളെ കാണാനും ക്യാമ്പ് ഫയറിനുമൊക്കെയുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നടക്കാൻ വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് ഔലി. അതിനാൽ തന്നെ വെറുതെ കുടുംബത്തിനൊപ്പം നടക്കുന്നതും മനോഹരമായ ഒരു അനുഭവമാണ് നൽകുക. ഇവിടത്തെ പ്രകൃതിഭംഗിയും സസ്യജന്തുജാലങ്ങളും ഒക്കെ നിരീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് നടക്കാവുന്നതാണ്. നന്ദാദേവി ദേശീയോദ്യാനം. യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റായ ഈ പാർക്ക് വൈവിധ്യമാർന്ന വന്യജീവികളും അതിശയകരമായ പ്രകൃതിദൃശ്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഇടമാണ്. കുട്ടികൾക്ക് മൃഗങ്ങളെ നേരിട്ട് കാണാനുള്ള അവസരവും ഇവിടെ ലഭിക്കുന്നതാണ്. ജോഷിമത്ത് സാംസ്കാരിക പൈതൃകത്താൽ സമ്പന്നവും പുരാതന ക്ഷേത്രങ്ങളുടെയും ആശ്രമങ്ങളുടെയും കേന്ദ്രമായ ജോഷിമത്തിലേക്കും നിങ്ങൾക്ക് ഓലിയിൽ നിന്ന് പോകാം. വളരെ മനോഹരമായ ഒരു ആത്മീയ അനുഭവം ഇവിടം നൽകുന്നതാണ്. ഫോട്ടോഗ്രാഫി നിങ്ങളുടെ കുട്ടികൾക്ക് ഫോട്ടോഗ്രാഫി പരിചയപ്പെടുത്തുന്നതിനും പോകാൻ പറ്റിയ ഇടമാണിത്. മഞ്ഞുമൂടിയ പർവ്വതങ്ങളുടെയും പച്ചപ്പുള്ള താഴ്വരകളുടെയും പശ്ചാത്തലത്തിൽ നിരവധി ഫോട്ടോകളും നിങ്ങൾക്ക് പകർത്താം.